വലിയൊരു പണക്കാരനാകുക, ഇതായിരിക്കും പല ആളുകളുടെയും ലക്ഷ്യം. ഇതിനായിട്ട് നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ, നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ, നല്ല ശമ്പളം കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് പണക്കാരനാകാമെന്നാണ് കൂടുതൽ ആൾക്കാരും വിചാരിക്കുന്നത്. എന്നാൽ ജോലി എന്ന് പറയുന്നത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. ഇതല്ലാതെ വേറെ മൂന്ന് മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ജോലിയേക്കാൾ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. പല ആൾക്കാരും ജോലി ചെയ്ത് ശമ്പളം കിട്ടിക്കഴിയുമ്പം ആ ഒരു സാലറിയുടെ ട്രാപ്പിൽ വീഴുന്നത് കൊണ്ടാണ് ബാക്കി മൂന്ന് മാർഗങ്ങൾ അവർ കാണാത്തതും ഇനി കണ്ടാൽ പോലും അതിലേക്ക് ഇറങ്ങാത്തതും. റോബർട്ട് കിയോസാക്കിയുടെ the cash flow quadrant എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. ആ ഒരു ബുക്കിൽ പണം വരുന്ന നാല് മാർഗങ്ങളെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് എംപ്ലോയ്മെന്റ്, ജോലി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി മാർഗങ്ങൾ എന്തെല്ലാമാണെന്നും ഈ ഒരു എംപ്ലോയ്മെന്റിനെ അപേക്ഷിച്ചുകൊണ്ട് ബാക്കി മാർഗങ്ങൾ എങ്ങനെയാണ് ബെറ്റർ ആകുന്നത്, അതിലേക്ക് പോകാനായിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is market feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ റോബർട്ട് ടി കിയോസാക്കിയുടെ cash flow quadrant എന്താണെന്ന് നോക്കാം. ഇവിടേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആദ്യം തന്നെ ഉള്ളത് ഇ ആണ്, എംപ്ലോയി. എംപ്ലോയിയുടെ കേസിലേക്ക് പറയുകയാണെങ്കിൽ ഒരു എംപ്ലോയി കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തത് സെക്യൂരിറ്റിയിലാണ്, ജോബ് സെക്യൂരിറ്റിയിലാണ്. അപ്പൊ ജോബ് സെക്യൂരിറ്റി ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഒരു എംപ്ലോയിക്ക് അദ്ദേഹത്തിന് ഫിനാൻഷ്യലി സക്സസ് ആവണമെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ കൂടുതൽ ടൈമും ആ ഒരു വർക്കിലേക്ക് കൊടുത്തിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ആ ഒരു കൂടുതൽ സമയം കൊടുക്കണം, കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യണം. അങ്ങനെ ലോങ് ടൈമിലേക്ക് പോയാൽ മാത്രമേ ആ ഒരു എംപ്ലോയിക്ക് നല്ല രീതിയിൽ പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ പ്രൊമോഷൻ കിട്ടി കിട്ടി അദ്ദേഹത്തിന്റെ ആ ഒരു സാലറി വർദ്ധിച്ചു വരികയുള്ളൂ. അപ്പോൾ ഇവിടെ എംപ്ലോയിയുടെ കേസിൽ അദ്ദേഹം സക്സസ് ആകണമെങ്കിൽ കൂടുതൽ ടൈമും ഇടണം, കൂടുതൽ എഫേർട്ടും ഇടണം, ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എംപ്ലോയിയുടെ എക്സാമ്പിൾ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, എങ്കിലും ജനറലായിട്ടൊന്ന് പറയുകയാണ്. നിങ്ങളൊരു IT എംപ്ലോയിയോ അല്ലെങ്കിൽ നിങ്ങളൊരു ബാങ്ക് എംപ്ലോയിയോ അല്ലെങ്കിൽ നിങ്ങളൊരു ഗവൺമെൻറ് എംപ്ലോയിയോ എന്തുമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ എംപ്ലോയിയുടെ കാറ്റഗറി വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ കാറ്റഗറി നോക്കാം. അതാണ് എസ്, സ്മോൾ ബിസിനസ് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ്. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഇവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കൺട്രോളിലാണ്. അതായത് മറ്റൊരു വ്യക്തിയുടെ കീഴിൽ എനിക്ക് പണിയെടുക്കാൻ താല്പര്യമില്ല, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അതാകുമ്പോൾ ഞാൻ തന്നെ ആയിരിക്കും അവിടെ ബോസ്, എന്നെ ആരും കൺട്രോൾ ചെയ്യാൻ വരികയില്ല. ഈ ഒരു രീതിക്ക് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അത്തരക്കാരെയാണ് നമുക്ക് ഇത്തരത്തിൽ സെൽഫ് എംപ്ലോയിഡ് എന്നോ അല്ലെങ്കിൽ സ്മോൾ ബിസിനസ് എന്നോ പറയാൻ പറ്റുന്നത്. ഇവിടെ ഇവർക്ക് ഫിനാൻഷ്യൽ സക്സസ് ലഭിക്കണമെങ്കിൽ ഇവർ വർക്ക് ചെയ്യുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഹൈലി ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു മേഖല ആയിരിക്കും അല്ലേ. ആ ഒരു മേഖലയിൽ ഇവർ ഹൈലി സ്പെഷ്യലൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഇവർക്ക് ലോങ് ടൈമിൽ സക്സസ് ആവാനും ഫിനാൻഷ്യലി അടിപൊളിയാകാനും പറ്റുകയുള്ളൂ. അപ്പം ഞാൻ എംപ്ലോയിയുടെ കേസിൽ പറഞ്ഞിരുന്നു, അവിടെ അദ്ദേഹത്തിന് സക്സസ് ആകണമെങ്കിൽ കൂടുതൽ ടൈം ഇടണമായിരുന്നു, കൂടുതൽ എഫേർട്ട് ഇടണമായിരുന്നു. സെൽഫ് എംപ്ലോയ്മെന്റ് കേസിലേക്ക് വരുന്ന സമയത്ത് ഇവിടെയും അത് തന്നെയാണ് സ്ഥിതി. സക്സസ് ആവണമെങ്കിൽ കൂടുതൽ ടൈം ഇടണം, കൂടുതൽ എഫേർട്ട് ഇടേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാട്ടിലൊക്കെ ഒന്നെങ്കിൽ ഒരു സ്റ്റുഡിയോ നടത്തുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാറ്ററിംഗ് ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു ട്രാവൽ ബിസിനസ് നടത്തുന്ന വ്യക്തി, ഇവരെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു എസിൻ്റെ കാറ്റഗറി വരുന്നതാണ്. മൂന്നാമത്തെ കാറ്റഗറിയാണ് ബി, ബിഗ് ബിസിനസ്. അതായത് ഇവിടെ എന്ന് പറയുന്നത് അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഫ്രീഡത്തെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു എംപ്ലോയി ഇത്തരത്തിൽ ജോബ് സെക്യൂരിറ്റിയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ സെൽഫ് എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ സ്മോൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി കൺട്രോൾ ആണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ ബിഗ് ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് അവർ ഫോക്കസ് ചെയ്യുന്നത് ഫ്രീഡത്തെയാണ്. ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തി ഫിനാൻഷ്യലി സക്സസ് ആകുന്നത് എപ്പോഴാണോ അദ്ദേഹം ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് സിസ്റ്റം ബിൽഡ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ആ ഒരു സമയത്താണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബിസിനസ്മാൻ തന്നേക്കാളും സ്കിൽഡ് ആയിട്ടുള്ള ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഹയർ ചെയ്തിട്ട് അവർക്ക് ജോബ് കൊടുക്കും. എന്നിട്ട് ഇയാൾക്ക് വേണ്ടിയിട്ട് ലൈഫ് ലോങ് അവർ വർക്ക് ചെയ്യും. അതിൻ്റെ മുഴുവൻ ബെനിഫിറ്റ്സും ഇത്തരത്തിൽ ഈ ഒരു ബിസിനസ് ഓണറിനായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ തുടക്കം തന്നെ ഈ ഒരു ബിസിനസ് ഓണർ നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് സിസ്റ്റമാണ് ബിൽഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ ലൈഫ് ലോങ് ആ ഒരു ബിസിനസ് റൺ ആകുന്നതായിരിക്കും. അതിൽ നിന്നുള്ള നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് അദ്ദേഹത്തിന് കിട്ടുന്നതായിരിക്കും. ലൈഫ് ലോങ് അദ്ദേഹത്തിന് ഫിനാൻഷ്യൽ ഫ്രീഡം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബിഗ് ബിസിനസ് നടത്തുന്നവരുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മുകേഷ് അംബാനി റിലയൻസ് ഇൻഡസ്ട്രീസ് നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ടാറ്റ ഗ്രൂപ്പ്, അങ്ങനെ കുറേ ബിസിനസ്സുകളുണ്ടല്ലേ. ഇനി നിങ്ങൾ kerala ത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ യൂസഫ് അലി ഉണ്ട്, അതുപോലെ തന്നെ രവിപ്പിള്ളയുണ്ട്, അങ്ങനെ വലിയ വലിയ ബിസിനസ് നടത്തുന്ന ആൾക്കാരുള്ളതായിട്ട് കാണാം. നാലാമത്തെ കാറ്റഗറിയാണ് I, investor. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരും ഫ്രീഡം തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഒരു ഇൻവെസ്റ്റർ ഫിനാൻഷ്യലി സക്സസ് ആകുന്നത് അദ്ദേഹത്തിൻ്റെ പണം നല്ല നല്ല അസറ്റുകൾ കണ്ടെത്തി അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത്തരം അസറ്റുകൾ കൂടുതലായിട്ടും ഇത്തരത്തിൽ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും ഇത്തരത്തിൽ നല്ലൊരു ഇൻകം ഈ ഒരു ഇൻവെസ്റ്ററിന് നൽകിക്കൊണ്ടിരിക്കും. അത്തരത്തിലാണ് അവർ പൈസ ജനറേറ്റ് ചെയ്യുന്നത്. ഇനി ഇൻവെസ്റ്റേഴ്സിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ വാറൻ ബഫറ്റ്, ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ രാകേഷ് ജുൻജുൻവാല, ഇനി നമ്മുടെ kerala ത്തിലേക്ക് വരികയാണെങ്കിൽ പൊറിഞ്ചു വലിയത്ത്, ഇങ്ങനെ കുറേ കുറേ ഇൻവെസ്റ്റേഴ്സ് ഉള്ളതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് പണം വരുന്ന നാല് മാർഗ്ഗങ്ങൾ ഏതെല്ലാമാണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിലേക്ക് നോക്കിയപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഈ ഒരു ക്വാഡ്രന്റിലുള്ള ഇയും എസും ഈ രണ്ട് കാറ്റഗറിയിൽ നിന്നും ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മളിൽ കൂടുതലും അല്ലേ. അത്തരം ആൾക്കാരെക്കാളും കൂടുതൽ വരുമാനമാണ് ഇപ്പുറത്തുള്ള റൈറ്റ് സൈഡിലുള്ള ഐയിലും ബിയിലുമുള്ള ആൾക്കാർക്കുള്ളത്. അപ്പോൾ എന്താണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് വന്നപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ ഇയിലും എസ്സിലുമുള്ള ആൾക്കാർക്ക് ഇല്ലാത്ത ഒരു വലിയ അഡ്വാൻറ്റേജ് ബിയിലും ഐയിലുമുള്ള ആളുകൾക്കുണ്ട്. അതെന്താണെന്ന് അറിയാമോ? അതാണ് OPT OTM, അതായത് other people's time other people's money. അതായത് നമ്മൾ ഈ രണ്ട് കേസുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം മറ്റുള്ള എംപ്ലോയീസിനെ ഹയർ ചെയ്തുകൊണ്ട് അവരുടെ സമയമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടല്ല ബിസിനസ് നടത്തുന്നത്. പല ബിസിനസ്സുകളും ഇത്തരത്തിൽ കടം എടുത്തിട്ടും അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ നിന്ന് ഫണ്ട് റേസ് ചെയ്തിട്ടുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ബെനിഫിറ്റ് ആ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കുള്ളതായിട്ട് കാണാം. ഇനി നിങ്ങളൊരു ഇൻവെസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇൻവെസ്റ്റർ എന്ന് പറയുന്നത് തൻ്റെ മണി, അദ്ദേഹം ഉപയോഗിക്കുന്നത് കൂടുതലും തൻ്റെ മണിയാണെങ്കിലും പല ഇൻവെസ്റ്റേഴ്സും ഇത്തരത്തിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ അക്യുമുലേറ്റ് ചെയ്തിട്ട് കൂടിയാണ് അല്ലെങ്കിൽ ലോണും ഒക്കെ എടുത്തിട്ടാണ് ഇത്തരത്തിൽ നല്ല നല്ല അസറ്റുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ പണം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ആ ഒരു പൈസ കൊടുക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പിനോ ആണെങ്കിൽ ആ ഒരു സ്റ്റാർട്ടപ്പ് നടത്തുന്ന മറ്റുള്ളവരാണല്ലേ. അപ്പോൾ അവിടെയും ഇത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റർ അദ്ദേഹത്തിൻ്റെ ടൈം യൂസ് ചെയ്യുന്നില്ല, മോസ്റ്റ് ഓഫ് the times അദ്ദേഹത്തിൻ്റെ ആ ഒരു മണിയും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ബെനിഫിറ്റ്സും ഇപ്പുറത്തുള്ള ലെഫ്റ്റ് സൈഡിലുള്ള ഈ കാറ്റഗറിയിലും എസ് കാറ്റഗറിയിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ നാല് കാറ്റഗറിയുടെയും ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു എംപ്ലോയിയുടെ അഡ്വാൻറ്റേജിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഫിനാൻഷ്യൽ അൺസർട്ടനിറ്റി ഉണ്ടായിരിക്കില്ല, അത് വളരെ കുറവായിരിക്കും. കാരണം എല്ലാ മാസവും അവിടെ ജോലി ഉണ്ടായിരിക്കും, എല്ലാ മാസവും കൃത്യമായ ഒരു ശമ്പളം ലഭിക്കുന്നതായിരിക്കും. ഒന്നും തന്നെ അതേക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നോക്കുകയാണെങ്കിൽ പെയ്ഡ് ആയിട്ടുള്ള ലീവുകൾ ലഭിക്കുന്നതാണ്, ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കുറേ കുറേ എംപ്ലോയി ബെനിഫിറ്റ്സ് അദ്ദേഹത്തിന് കിട്ടുന്നതായിരിക്കും. എന്നാൽ ഇവിടെ എംപ്ലോയിയുടെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി എത്രത്തോളം ടൈമും എത്രത്തോളം എഫേർട്ടും ഇത്തരത്തിൽ ആ ഒരു കമ്പനിക്ക് വേണ്ടി കൊടുക്കുന്നോ അതിലെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഒരു എംപ്ലോയി എത്രയാണോ വർക്ക് ചെയ്യുന്നത് അതിനേക്കാളും കുറവ്, വളരെ കുറവ് സാലറി മാത്രമായിരിക്കും ഇത്തരത്തിൽ ആ ഒരു കമ്പനി സാലറി ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ എസ് കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ സ്മോൾ ബിസിനസ് ആണെങ്കിലും സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും ഇവിടെ എന്ന് പറയുന്നത് നിങ്ങളുടെ മുകളിലൊരു ബോസ് കാണുകയില്ല, നിങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ ആ ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് കൊണ്ട് നിങ്ങൾക്ക് അവിടെ റിവാർഡ് കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ആ കിട്ടുന്ന പണം മുഴുവൻ നിങ്ങൾക്ക് കൂടുതലായിട്ടും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ എംപ്ലോയിയുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ എത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ പോലും ആ ഒരു ഫിക്സഡ് ആയിട്ടുള്ള സാലറി ഇല്ലേ, അത് മാത്രമായിരിക്കും അവിടെ ആ ഒരു എംപ്ലോയിക്ക് കിട്ടുന്നത്. എന്നാൽ ഇവിടെ സെൽഫ് എംപ്ലോയി ആയതുകൊണ്ട് തന്നെ എത്ര എത്ര ഫ്രീലാൻസ് വർക്ക് കിട്ടുന്നു അതിനനുസരിച്ച് അദ്ദേഹത്തിന് കൂടുതൽ റെമ്യൂണറേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഇതിന്റെ ഡിസഡ്വാൻറ്റേജസിലേക്ക് വരികയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഫിനാൻഷ്യൽ അൺസർട്ടനിറ്റി ഉണ്ടാകാം അല്ലേ. ഫ്രീലാൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് എന്നും ഒന്നും ഫ്രീലാൻസ് കിട്ടണമെന്നില്ല. ഇനി സ്മോൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് എന്നും ഒന്നും സെയിൽസോ അല്ലെങ്കിൽ അവരുടെ സർവീസിന്റെ സെയിൽസോ എല്ലാം തന്നെ ഉണ്ടാകണമെന്ന് ഉറപ്പില്ല. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ സ്മോൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ഇനി നമ്മൾ ബിഗ് ബിസിനസ്സിലേക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പണം, മറ്റുള്ളവരുടെ സമയം, ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ബിസിനസ് റൺ ചെയ്യുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഫിനാൻഷ്യൽ ഫ്രീഡം ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ലാഭത്തിന്റെ നല്ലൊരു ശതമാനം അദ്ദേഹത്തിന് തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതായത് കുറച്ച് ടാക്സ് മാത്രം കൊടുത്താൽ മതിയാകും. ഒരു എംപ്ലോയിയുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ സാലറി ഇൻകം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ടാക്സ് മുഴുവൻ അടച്ചതിന് ശേഷം മാത്രമേ ആ ഒരു പണത്തെ ചെലവാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ആ ഒരു കമ്പനിക്ക് ഒരു ഇൻകം വരികയാണെങ്കിൽ അത് ബിസിനസ് ഇൻകം ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുകയും ആ ഒരു ഇൻകത്തിൽ നിന്ന് എക്സ്പെൻസ് എല്ലാം കഴിച്ചതിന് ശേഷം മാത്രം വരുന്ന നെറ്റ് പ്രോഫിറ്റിന് പുറത്ത് മാത്രം അവർ ടാക്സ് കൊടുത്താൽ മതിയാകും. അതായത് ഒരു എംപ്ലോയിക്ക് സാലറി ലഭിക്കുകയാണെങ്കിൽ ആ ഒരു എംപ്ലോയിക്ക് ചെലവുകൾ ഉള്ളതായിട്ടൊന്നും ഗവൺമെന്റ് കണക്ക് കൂട്ടുകയില്ല. ആദ്യം തന്നെ മുഴുവൻ ടാക്സ് അടയ്ക്കണം, അതിനുശേഷം വരുന്ന എമൗണ്ട് എന്താണോ അത് ചെലവാക്കാവുന്നതാണ്. എന്നാൽ ഒരു ബിസിനസ് ഇൻകത്തിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു ബിസിനസ്സിനുണ്ടായ ചെലവുകൾ എന്തെല്ലാമാണോ അതെല്ലാം തന്നെ ആ ഒരു ഇൻകത്തിൽ നിന്ന് കുറച്ചതിന് ശേഷം ബാക്കി വരുന്ന നെറ്റ് പ്രോഫിറ്റ് എന്താണോ അതിൽ നിന്നുള്ള ടാക്സ് മാത്രം ഗവൺമെന്റിലേക്ക് അടച്ചാൽ മതിയാകും. ഇനി ബിസിനസിന്റെ ഡിസഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെയും ഫിനാൻഷ്യൽ അൺസർട്ടനിറ്റി ഉള്ളതായിട്ട് കാണാം. അതുപോലെ തന്നെ ആ ഒരു ബിസിനസ് ചെയ്യുന്ന പണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബിസിനസ് നടത്തണമെങ്കിൽ കുറേയധികം സെറ്റ് ഓഫ് സ്കിൽസ് ആ ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നല്ലൊരു ടീമിനെ മാനേജ് ചെയ്യാനുള്ള സ്കില്ലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇനി ഒരു ഇൻവെസ്റ്ററിന്റെ അഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെയും അവർ ഇത്തരത്തിൽ മറ്റുള്ളവരുടെ പണവും മറ്റുള്ളവരുടെ സമയവുമാണ് ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ടാക്സ് മാത്രം ഇവരും കൊടുത്താൽ മതിയാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഇൻവെസ്റ്റർ അദ്ദേഹത്തിന്റെ stocks ഓ അല്ലെങ്കിൽ മറ്റ് അത്തരം അസറ്റുകളോ ഇത്തരത്തിൽ വിറ്റു എന്ന് കരുതുക. വാങ്ങിയതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞാണ് അദ്ദേഹം വിൽക്കുന്നതെങ്കിൽ ആ ഒരു അസറ്റിന് പുറത്ത് അദ്ദേഹം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് 10% ടാക്സ് അടച്ചാൽ മതിയാകുന്നതാണ്. അതായത് 100 കോടിയാണ് അദ്ദേഹത്തിന് കിട്ടിയ ലാഭമെങ്കിൽ അതിൻ്റെ 10% മാത്രം അടച്ചാൽ മതിയാകും. എന്നാൽ ഇതേ സ്ഥാനത്ത് ഒരു സാലറിഡ് എംപ്ലോയി ആണെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആ ഒരു ഇൻകം ഇല്ലേ, ആ ഒരു ഇൻകത്തിൻ്റെ പുറത്ത് എത്രയാണോ സ്ലാബ് വരുന്നത്, അത് 10ഓ 15ഓ 20ഓ എത്രയാണോ വെച്ചാൽ അത്രയും തന്നെ അദ്ദേഹം ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എമൗണ്ട് വെച്ച് നോക്കുന്ന സമയത്ത് ഒരു സാലറിഡ് എംപ്ലോയി കുറച്ച് മാത്രമേ ടാക്സ് കൊടുക്കുന്നുള്ളൂ. എന്നാൽ പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബിസിനസ്മാനോ ഒരു ഇൻവെസ്റ്ററോ കൊടുക്കുന്ന ടാക്സിനേക്കാൾ വളരെ വളരെ കൂടുതലാണ് ഒരു എംപ്ലോയി അദ്ദേഹത്തിൻ്റെ ഇൻകത്തിൽ നിന്ന് കൊടുക്കുന്ന ടാക്സ് എന്ന് പറയുന്നത്. ഇനി ഡിസഡ്വാൻറ്റേജിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും ഫിനാൻഷ്യൽ അൺസർട്ടനിറ്റി ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഈ നാല് കാറ്റഗറി എന്തെല്ലാമാണെന്നും ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എങ്ങനെയാണ് ഓരോന്നും ഡിഫറെന്റ് ആകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ ആൾക്കാരും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഈ പറഞ്ഞ ലെഫ്റ്റ് സൈഡിലുള്ള ഇയിൽ നിന്നും എസിൽ നിന്നും എങ്ങനെയെങ്കിലും മാറിയിട്ട് ഈ ഒരു ബിയിലേക്കും ഐയിലേക്കും എത്തിപ്പെടണമെന്നല്ലേ? അങ്ങനെ എത്തിപ്പെടുക എന്ന് പറയുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആണെന്ന് തോന്നും, എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇതിനുള്ള പ്രധാന റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഏത് സോണിലാണോ ആ സോൺ തന്നെയാണ് ഇതിനുള്ള പ്രധാന റീസൺ. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോബ് സെക്യൂരിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും കൃത്യമായിട്ടൊരു ഇൻകം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്തായാലും ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉള്ള അതുപോലെ തന്നെ കംഫർട്ട് ആയിട്ടുള്ള ഈ ഒരു ജോബ് എന്ന് പറയുന്ന സോൺ വിട്ടുകൊണ്ട് റൈറ്റ് സൈഡിലേക്ക് മാറുകയില്ല. അപ്പോൾ ഇത് മാത്രമല്ല, കാരണം നിങ്ങൾ ഈ ഒരു സോണിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ മാസവും പണം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യം ഞാൻ കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇനിയും കൂടുതൽ പണം കിട്ടുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പണത്തിൻ്റെ ആ ഒരു സാലറിയുടെ അഡിക്ഷൻ ഉള്ളത് കൊണ്ടാണ് മറ്റൊരു മേഖലയിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് മാറാനായിട്ട് പറ്റാത്തത്. അതുപോലെ തന്നെ rober t kiyosaki പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് ഇത്തരത്തിൽ ജോബ് സെക്യൂരിറ്റിക്കും ഡിഗ്രിക്കും ഗവൺമെന്റ് ജോബിനും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫാമിലി ആണെങ്കിൽ ആ ഒരു കേസിൽ നിങ്ങൾക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോകാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. കാരണം ഇവിടെ rober t kiyosaki പറയുന്നത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും നിങ്ങളുടെ റിലേറ്റീവ്സും എല്ലാവരും തന്നെ നിങ്ങളോട് പറയും, അയ്യോ നിങ്ങൾ ഇത്ര റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ തോറ്റു പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു സേഫ് ആയിട്ടുള്ള ഈ ഒരു കംഫർട്ട് ആയിട്ടുള്ള സോണിൽ മാത്രം നിന്നാൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ഒരു കംഫർട്ട് സോൺ വിട്ടിട്ട് ഈ പറയുന്ന ബിയിലേക്കോ ഐയിലേക്കോ വരാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഇവിടെ ബിയിലേക്കും ഐയിലേക്കും വരുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം തന്നെ ഡിഫറൻ്റ് ആണ്. അതായത് ആരാണ് കൂടുതൽ തോൽക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു റൈറ്റ് സൈഡിലുള്ള ബിയിലും ഐയിലുമുള്ള ആളുകളാണ് കൂടുതലായിട്ട് തോൽക്കുന്നത്. എന്നാൽ ഇപ്പുറത്തെ കംഫർട്ട് സോണിൽ ഇരിക്കുന്ന ആളുകൾ എപ്പോഴും ജയിച്ച് ജയിച്ചാണ് പോകുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരിക്കും കൂടുതലായിട്ടും തോൽക്കുക. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബിയിലും ഐയിലും ഉള്ള ആളുകൾ പുതിയ പുതിയ കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും, അവർ കൂടുതലായിട്ട് ഫെയിൽ ആവും. എന്നാൽ ഓരോ തവണ ഫെയിൽ ആകും തോറും അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന നോളജും എല്ലാം തന്നെ വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ലോങ് റണ്ണിൽ അവർ കൂടുതലായും സക്സസ് ആവുക തന്നെ ചെയ്യും. എന്നാൽ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ആൾക്കാർ തോക്കുമെന്നുള്ള പേടിയിൽ റിസ്ക് എടുക്കാത്തത് കൊണ്ട് തന്നെ അവർ എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു പൊസിഷനിൽ തന്നെ ലോങ് റണ്ണിൽ നിൽക്കാനാണ് കൂടുതലും സാധ്യത. ഇതാണ് ഈ പറഞ്ഞ രണ്ട് കാറ്റഗറിയിലെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ റോബർട്ട് ടി കിയോസാക്കി പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിൽ ഇയിൽ നിന്ന് എസ്സിലേക്ക് പോയ, എസ്സിൽ നിന്ന് പിന്നീട് ബിയിലേക്ക് പോയ, ബിയിൽ നിന്ന് പിന്നീട് ഐയിലേക്ക് പോയ ആളുകളെ കണ്ടെത്തുകയും അത്തരം ആളുകളോട് നിങ്ങൾ സംസാരിച്ചുകൊണ്ട് അവരുടെ എക്സ്പീരിയൻസ് അവരിൽ നിന്ന് പഠിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നാണ്. അങ്ങനെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഇത്തരത്തിൽ ഈ ഒരു മേഖലയിലേക്കുള്ള ജേണി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ ആദ്യ ഘട്ടത്തിൽ കുറേ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ പറഞ്ഞ രീതിയിൽ ട്രാവൽ ചെയ്തുകൊണ്ട് സക്സസ് ആയ ആരെയും തന്നെ നിങ്ങൾക്കറിയുകയില്ലല്ലോ, പിന്നെ നിങ്ങൾ എങ്ങനെ ഇത് ചെയ്യുമെന്ന്. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഇന്റർനെറ്റിൻ്റെ കാലമാണ്. നിങ്ങൾ വാറൻ ബഫറ്റിനെ എടുത്താലും രാകേഷ് ജുൻജുൻവാലെ എടുത്താലും ഇനി മുകേഷ് അംബാനി എടുത്താലും ഏതൊരു വലിയ മനുഷ്യനെ എടുത്താലും അവരുടെ ഇൻ്റർവ്യൂസും അവരുടെ ക്ലാസ്സുകളും എല്ലാം തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലും മറ്റും ഫ്രീ ആയിട്ടും ലഭിക്കുന്ന കാലമാണ്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ അവരുടെ ജേണി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഫോളോ ചെയ്യാനും അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ലോങ് ടൈമിൽ നിങ്ങൾക്കും ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇപ്പുറത്തെ റൈറ്റ് സൈഡിലേക്ക് മാറാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ റോബർട്ട് ടി കിയോസാക്കിയുടെ the cash flow quadrant എന്ന് പറയുന്ന ആ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻകം വരുന്ന 4 കാറ്റഗറി ഓഫ് സോഴ്സുകൾ എന്തെല്ലാമാണെന്നും അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നും ഓരോന്നിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.